നമസ്കാരം. ഇടവം രാശിയിൽ ജനിച്ച കാർത്തികയുടെ അവസാന മൂന്ന് പാദങ്ങൾ, രോഹിണി മകയിരത്തിന്റെ ആദ്യ രണ്ടു പാദങ്ങളിൽ ജനിച്ചവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പത്തൊമ്പത് ഈ തീയതി നിങ്ങളുടെ മനസ്സിൽ കുറിച്ചിട്ടോളൂ. കാരണം അന്നാണ് നിങ്ങളുടെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങളുടെയും നേട്ടങ്ങളുടെയും പുതിയൊരു അധ്യായം തുറക്കാൻ ദൈവഗുരുവായ വ്യാഴം രാശി മാറുന്നത്. വെറും നാൽപ്പത്തിയാറ് ദിവസത്തേക്ക്, അതായത് ഒക്ടോബർ പത്തൊമ്പത് മുതൽ ഡിസംബർ മൂന്ന് വരെ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കുവാൻ പോവുകയാണ്. neelakeshi madom astrology ചാനലിലേക്ക് സ്വാഗതം. വ്യാഴം ഭാഗ്യം, ധനം, സന്താനം, അറിവ്, വിവേകം എന്നിവയുടെയെല്ലാം കാരകനാണ്. വ്യാഴം ഒരു രാശിയിൽ നിന്ന് അടുത്ത രാശിയിലേക്ക് മാറുന്നതിനെയാണ് വ്യാഴമാറ്റം അഥവാ ഗോചരം എന്ന് പറയുന്നത്. വ്യാഴം എവിടെ നിൽക്കുന്നുവോ, എവിടേക്ക് നോക്കുന്നുവോ ആ ഭാവങ്ങളെല്ലാം പുഷ്ടിപ്പെടും. ഇതുവരെ വ്യാഴം നിങ്ങളുടെ രാശിയുടെ രണ്ടാം ഭാവത്തിലായിരുന്നു, അതായത് ധനസ്ഥാനത്തും കുടുംബസ്ഥാനത്തും. ഒരുപക്ഷെ കഴിഞ്ഞ ഒരു വർഷമായി നിങ്ങളുടെ ശ്രദ്ധ മുഴുവൻ കുടുംബകാര്യങ്ങളിലും പണം എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നതിലെ സംശയങ്ങളും ബുദ്ധിമുട്ടുകളിലുമായിരുന്നു. സംസാരത്തിൽ വരെ ചിലപ്പോൾ കൂടുതൽ നിയന്ത്രണങ്ങൾ വേണ്ടി വന്നിരിക്കാം. എന്നാൽ ഇപ്പോൾ ആ ഒരു അവസ്ഥയൊക്കെ മാറി വരുന്ന സമയത്തേക്ക് നീങ്ങുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പത്തൊമ്പതിന് വ്യാഴം നിങ്ങളുടെ രണ്ടാം ഭാവത്തിൽ നിന്ന് മൂന്നാം ഭാവത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ജ്യോതിഷത്തിൽ മൂന്നാം ഭാവം എന്നാൽ സഹായസ്ഥാനമാണ്. നിങ്ങളുടെ സ്വന്തം കഴിവുകൾ, ആശയവിനിമയം, സഹോദരങ്ങൾ, ചെറിയ യാത്രകൾ, എഴുത്ത്, മാർക്കറ്റിംഗ് എന്നിവയെല്ലാം ഈ ഭാവത്തിന്റെ കീഴിലാണ് വരുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഭാഗ്യത്തിന്റെ ദേവനായ വ്യാഴം നിങ്ങളുടെ കർമ്മസ്ഥാനത്തേക്ക് വരുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നിങ്ങളുടെ ആത്മവിശ്വാസം പതിമടങ്ങ് വർദ്ധിക്കും. കാലങ്ങളായി മനസ്സിൽ കൊണ്ടു നടന്ന പല കാര്യങ്ങളും എനിക്കിത് ചെയ്യാൻ സാധിക്കുമോ എന്ന ഭയം കാരണം മാറ്റിവച്ചിട്ടുണ്ടെങ്കിൽ ആ ഭയത്തിന്റെ പൂട്ടുകൾ പൊട്ടിച്ചെറിയുവാൻ വ്യാഴം നിങ്ങളെ സഹായിക്കും. ഇതൊരു ചെറിയ മാറ്റമല്ല, നിങ്ങളുടെ വ്യക്തിത്വത്തെയും ഭാവിയെയും മാറ്റിമറിക്കുവാൻ കഴിവുള്ള ഒരു ഊർജ പ്രവാഹമാണ്. മൂന്നാം ഭാവത്തിലെ വ്യാഴം ഈ നാൽപ്പത്തിയാറ് ദിവസത്തെ സുവർണ കാലഘട്ടത്തിൽ എന്തെല്ലാം മാറ്റങ്ങളാണ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കുവാൻ കഴിയുന്നത്? നമുക്ക് ഓരോന്നായി പരിശോധിക്കാം. അസാമാന്യമായ ആത്മവിശ്വാസം. ഇതുവരെ നിങ്ങൾ മടിച്ചു നിന്ന കാര്യങ്ങളിൽ ധൈര്യപൂർവ്വം മുന്നിട്ടിറങ്ങുവാൻ സാധിക്കും. ഒരു പുതിയ ബിസിനസ് തുടങ്ങുവാനോ പുതിയൊരു കോഴ്സിന് ചേരാനോ ഒരു ജോലി മാറ്റത്തിന് ശ്രമിക്കാനോ ആഗ്രഹമുണ്ടെങ്കിൽ ഇതാണ് ഏറ്റവും അനുയോജ്യമായ സമയം. നിങ്ങളുടെ ഉള്ളിലെ ഭയത്തെ വ്യാഴം തീർച്ചയായും ഇല്ലാതാക്കും.
ആശയവിനിമയത്തിലെ വിജയം. നിങ്ങൾ പറയുന്നത് മറ്റുള്ളവർ ശ്രദ്ധയോടെ കേൾക്കും. വാക്കുകൾക്ക് ശക്തിയും തീവ്രതയും ഉണ്ടാകുന്നതാണ്. അഭിമുഖങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുവാൻ സാധിക്കും. എഴുത്തുകാർ, മാധ്യമ പ്രവർത്തകർ, അധ്യാപകർ, മാർക്കറ്റിംഗ് രംഗത്തുള്ളവർ എന്നിവർക്ക് ഇത് വലിയ നേട്ടങ്ങളുടെ സമയമാണ്. നിങ്ങളുടെ ആശയങ്ങൾ ആളുകളെ ആകർഷിക്കും. സഹോദരങ്ങളുമായി എന്തെങ്കിലും അകൽച്ചയോ തർക്കങ്ങളോ ഉണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാം മാറി പരസ്പരം സഹകരണവും സ്നേഹവും വർദ്ധിക്കും. അവരിൽ നിന്ന് സഹായങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്ന ദിവസങ്ങളാണ്. ജോലി സംബന്ധമായോ അല്ലാതെയോ നടത്തുന്ന ചെറിയ യാത്രകൾ വലിയ വിജയങ്ങൾ കൊണ്ടുവരുമെന്നതിൽ സംശയമില്ല. പുതിയ അവസരങ്ങൾ ആ യാത്രകളിലൂടെ നിങ്ങളെ തേടിയെത്തും. ഒരു പുതിയ ഭാഷ പഠിക്കാനോ ഡ്രൈവിംഗ് പഠിക്കാനോ പുതിയൊരു സോഫ്റ്റ്വെയർ പഠിക്കുവാനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു കാര്യം നിങ്ങൾ പുതുതായി പഠിക്കുവാൻ ആഗ്രഹിച്ചിരുന്നു എങ്കിൽ ഈ ഒരു നാൽപ്പത്തി ആറ് ദിവസത്തിനുള്ളിൽ അത് തുടങ്ങി വയ്ക്കുക. വളരെ വേഗത്തിൽ കാര്യങ്ങൾ ഗ്രഹിക്കുവാനും പഠിക്കുവാനും സാധിക്കും. നിങ്ങൾ ചെയ്യുന്ന ഏത് കാര്യത്തിലും നിങ്ങളുടേതായ ഒരു വ്യക്തിമുദ്ര പതിപ്പിക്കുവാൻ സാധിക്കും. അത് തൊഴിലിടത്തിലായാലും കുടുംബത്തിലായാലും ശരി, നിങ്ങളുടെ കഴിവുകൾ അംഗീകരിക്കപ്പെടുക തന്നെ ചെയ്യും. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇടവം രാശിയുടെ അധിപൻ ശുക്രനാണ്. ശുക്രൻ നിങ്ങളുടെ ജാതകത്തിൽ ബലവാനാണെങ്കിൽ വ്യാഴത്തിന്റെ ജ്ഞാനവും ധൈര്യവും ശുക്രന്റെ കലാപരമായ കഴിവുകളുമായി ചേരുമ്പോൾ നിങ്ങളുടെ സർഗാത്മകതയ്ക്ക് പുതിയ ചിറകുകൾ മുളയ്ക്കും. ഇത് നിങ്ങളിൽ മാനസികവും ശാരീരികവുമായ വലിയ സന്തോഷം നിറയ്ക്കും. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾ തന്നെ ആസ്വദിച്ചു തുടങ്ങുന്ന മനോഹരമായ ദിവസങ്ങളാണ്. വ്യാഴം നിൽക്കുന്ന ഭാവത്തേക്കാൾ ശക്തിയുണ്ട് വ്യാഴം നോക്കുന്ന ഭാവങ്ങൾക്ക്. ഇതിനെയാണ് വ്യാഴദൃഷ്ടി എന്ന് പറയുന്നത്. മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം അതിൻ്റെ പൂർണ്ണ ദൃഷ്ടി നിങ്ങളുടെ ഏഴ്, ഒൻപത്, പതിനൊന്നാം ഭാവങ്ങളിലേക്ക് നിൽക്കും. ഇതാണ് ഈ മാറ്റത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. യഥാർത്ഥ ഭാഗ്യത്തിന്റെ വാതിലുകൾ തുറക്കുന്നത് ഇവിടെയാണ്. ഏഴാം ഭാവത്തിലെ ദൃഷ്ടി കളത്ര സ്ഥാനമാണ്. ഏഴാം ഭാവം വിവാഹം, പ്രണയം, പങ്കാളിത്തം, ബിസിനസ് പാർട്ട്ണർഷിപ്പ് എന്നിവയെ സൂചിപ്പിക്കുന്നു. ഇവിടേക്ക് വ്യാഴത്തിന്റെ ദൃഷ്ടി വരുമ്പോൾ വിവാഹം കഴിക്കാത്തവർക്ക് അനുയോജ്യമായ ബന്ധങ്ങൾ വന്നു ചേരും. പ്രണയബന്ധങ്ങളൊക്കെ ഉള്ളവർക്ക് ഈ ഒരു നാൽപ്പത്തി ആറ് ദിവസം നിങ്ങളുടെ വിഷയങ്ങൾ കൃത്യമായി അവതരിപ്പിക്കുവാനും അവ വിജയത്തിലേക്ക് എത്തിപ്പിക്കുവാനും സാധിക്കും. ദാമ്പത്യ ജീവിതത്തിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുവാൻ ഏറ്റവും അനുകൂലമായ ദിവസങ്ങളാണ്. പങ്കാളിയുമായി കൂടുതൽ സന്തോഷവും ഐക്യവും ഉണ്ടാകും. പുതിയ ബിസിനസ് തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ല പങ്കാളികളെ ലഭിക്കും. നിലവിലുള്ള ബിസിനസ്സിൽ പുരോഗതിയും ലാഭവും ഉണ്ടാകും. ഇനി നമുക്ക് ഭാഗ്യസ്ഥാനമായ ഒമ്പതാം ഭാവത്തിലെ ദൃഷ്ടിയൊന്ന് നോക്കാം. ഒൻപതാം ഭാവം ഭാഗ്യം, പിതാവ്, ഉപരിപഠനം, വിദേശയാത്ര, പൂർവ്വപുണ്യം എന്നിവയുടെ സ്ഥാനമാണ്. ഇവിടേക്ക് വ്യാഴത്തിന്റെ ദൃഷ്ടി പതിക്കുന്നത് ഒരു പുണ്യം തന്നെയാണ്.
എന്ത് കാര്യത്തിനിറങ്ങിയാലും ഭാഗ്യം നിങ്ങളെ തുണയ്ക്കും. കുറഞ്ഞ പ്രയത്നത്തിൽ കൂടുതൽ ഫലം ലഭിക്കും. അച്ഛനമ്മമാരിൽ നിന്നും സഹായം ലഭിക്കും. ഉപരിപഠനത്തിന് ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്തോ സ്വദേശത്തോ മികച്ച അവസരങ്ങൾ ലഭിക്കും. മുടങ്ങിക്കിടന്ന തീർത്ഥയാത്രകളോ അല്ലെങ്കിൽ ദൂരയാത്രകളോ നടത്തുവാൻ സാധിക്കും. പതിനൊന്നാം ഭാവത്തിലെ ദൃഷ്ടിയാണ് ലാഭസ്ഥാനം. നിങ്ങളുടെ നേട്ടങ്ങളുടെ, ആഗ്രഹ സബലീകരണത്തിന്റെ, സുഹൃത്തുക്കളുടെ സ്ഥാനമാണ്. നിങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും സാമ്പത്തികമായ ലാഭമുണ്ടാകും. ശമ്പള വർധനവ്, പ്രൊമോഷൻ എന്നിവ പ്രതീക്ഷിക്കാം. ഏറെ കാലമായി മനസ്സിൽ കൊണ്ടു നടന്ന ആഗ്രഹങ്ങൾ സഫലമാകും. ഒരു വീട്, വാഹനമല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമാകട്ടെ, അതിലേക്കുള്ള ഒരു വഴി തീർച്ചയായും തുറന്നു കിട്ടും. സുഹൃത്തുക്കളിൽ നിന്നും മുതിർന്ന സഹോദരങ്ങളിൽ നിന്നും വലിയ സഹായങ്ങളും നേട്ടങ്ങളും ഉണ്ടാകും. പുതിയ സൗഹൃദങ്ങൾ ജീവിതത്തിൽ വഴിത്തിരിവാകുന്നതാണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ധൈര്യം, പങ്കാളിത്തം, ഭാഗ്യം, ലാഭം എന്നീ നാല് പ്രധാന മേഖലകളെയാണ് വ്യാഴം ഒരേ സമയം സ്പർശിക്കുന്നത്. ഇതെല്ലാം ഒരു മനുഷ്യന്റെ ചുരുങ്ങിയ നാൽപ്പത്തിയാറ് ദിവസങ്ങളിൽ ലഭിക്കുമ്പോൾ അത് ശരിയായ രീതിയിൽ ഉപയോഗിച്ചാൽ അതിൻ്റെ നേട്ടം മോശം സമയം തുടങ്ങിയാൽ പോലും വലിയ രീതിയിൽ ബാധിക്കില്ല എന്ന് തീർത്തും പറയാം. ഇടവം രാശിയിലെ ഓരോ നക്ഷത്രക്കാർക്കും ഈ വ്യാഴമാറ്റം എങ്ങനെയാണ് അനുഭവപ്പെടുന്നതെന്ന് ചുരുക്കത്തിലൊന്ന് നോക്കാം. കാർത്തിക ഇടവം രാശിയിൽ വരുന്ന മൂന്ന് പാദങ്ങളാണ്. സൂര്യൻ അധിപനായുള്ള കാർത്തിക നക്ഷത്രക്കാർക്ക് കർമ്മരംഗത്ത് വലിയ മുന്നേറ്റമുണ്ടാകുന്ന ദിവസങ്ങളാണ്. കർമ്മമേഖലയിൽ നിങ്ങളുടെ നേതൃത്വ പാടവം കൂടുതൽ ശോഭിക്കും. സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ അനുകൂലമായ തീരുമാനങ്ങൾ വരും. അല്പം മുൻകോപം ഒന്ന് നിയന്ത്രിച്ചാൽ നിങ്ങൾ തൊടുന്നതെല്ലാം പൊന്നാക്കി മാറ്റുവാൻ സാധിക്കുന്ന നാൽപ്പത്തിയാറ് ദിവസങ്ങളാണ്. പുതിയ ഉത്തരവാദിത്തങ്ങളൊക്കെ ധൈര്യപൂർവ്വം ഏറ്റെടുത്ത് പൂർത്തിയാക്കുക. ഇനി രോഹിണി നക്ഷത്രം. ചന്ദ്രൻ അധിപനായുള്ള രോഹിണി നക്ഷത്രക്കാർക്ക് ഈ കാലയളവിൽ മാനസികമായ സന്തോഷം പതിമടങ്ങ് വർദ്ധിക്കും. കലാപരമായ കഴിവുകൾ പ്രകടിപ്പിക്കുവാൻ ധാരാളം അവസരങ്ങൾ ലഭിക്കും. മനസ്സിൽ പുതിയ ആശയങ്ങളൊക്കെ ഉദിച്ചു വരുന്ന ഒരു സമയമാണ്. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾക്കും യാത്രകൾ വിജയത്തിൽ എത്തിപ്പിക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ സംസാരം കൊണ്ട് ആരെയും ആകർഷിക്കുവാനും സാധിക്കുന്ന സമയം. ഇടവം രാശിയിൽ വരുന്ന മകയിരം നക്ഷത്രം. ചൊവ്വ അധിപനായുള്ള മകയിരം നക്ഷത്രക്കാർക്ക് ഊർജ്ജസ്വലത വർദ്ധിക്കുന്ന സമയമാണ്. റിയൽ എസ്റ്റേറ്റ് സംബന്ധമായ കാര്യങ്ങളിൽ ലാഭമുണ്ടാകും. സഹോദരങ്ങളുമായുള്ള പങ്കാളിത്ത ബിസിനസ്സിൽ വിജയകരമാകും. പുതിയ കാര്യങ്ങൾ പഠിക്കാനും സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്താനും മികച്ച സമയമാണ്. ധൈര്യത്തോടെ എടുക്കുന്ന തീരുമാനങ്ങൾ വലിയ വിജയങ്ങൾ സമ്മാനിക്കും.
ഈ സുവർണ ദിവസങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുവാൻ നിങ്ങളുടെ മടി മാറ്റിവെക്കുക, സജ്ജമായിരിക്കുക. അവസരങ്ങൾ നിങ്ങളെ തേടി വരും, പക്ഷേ നിങ്ങളത് പ്രയോജനപ്പെടുത്തുവാൻ തയ്യാറായിരിക്കണം. നാളെ ചെയ്യാമെന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ ഇന്ന് തന്നെ ചെയ്തു തീർക്കുക. നിങ്ങൾക്ക് ലഭിക്കുന്ന ഓരോ ചെറിയ സഹായത്തിനും വിജയത്തിനും പ്രപഞ്ചത്തോടും ദൈവത്തോടും നന്ദിയുള്ളവരായിരിക്കുക. ഇത് നിങ്ങളുടെ പോസിറ്റീവ് ഊർജം വർദ്ധിപ്പിക്കുന്നതാണ്. വ്യാഴാഴ്ച ദിവസങ്ങളിൽ വീട്ടിൽ തന്നെ വിളക്ക് കൊളുത്തി വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. ഇനി നമുക്ക് ഡിസംബർ മൂന്നിനു ശേഷം എന്താണ് നടക്കുന്നത് എന്ന് കൂടി നോക്കാം. ഈ നാൽപ്പത്തിയാറ് ദിവസങ്ങൾക്ക് ശേഷം വ്യാഴം വക്രഗതിയിൽ, അതായത് പിന്നോട്ട് സഞ്ചരിച്ച് വീണ്ടും നിങ്ങളുടെ രണ്ടാം ഭാവത്തിലേക്ക് വരും. ഇതിനെ ഭയപ്പെടേണ്ടതില്ല. ഈ സുവർണകാലത്ത് നിങ്ങൾ ആരംഭിച്ച കാര്യങ്ങളെ ഒന്നുകൂടി വിലയിരുത്തുവാനും ഉറപ്പിക്കാനുമുള്ള ഒരു അവസരമായി ഇതിനെ കണ്ടാൽ മതി. നിങ്ങൾ നട്ട വിത്തുകൾ മുളയ്ക്കുവാൻ ആവശ്യമായ വെള്ളവും വളവും നൽകുന്ന സമയമാണത്. ഇടവം രാശിക്കാർക്ക് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു ടേണിംഗ് പോയിന്റാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പത്തൊമ്പത് മുതൽ ഡിസംബർ മൂന്ന് വരെയുള്ള നാൽപ്പത്തി ആറ് ദിവസങ്ങൾ. നിങ്ങളുടെ ജീവിതത്തിൽ പോസിറ്റീവ് മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ പ്രപഞ്ചം നൽകുന്ന ഒരു വലിയ അവസരമായി ഇതിനെ കാണുക. നിങ്ങളുടെ സ്വപ്നങ്ങളെ പൊടി തട്ടിയെടുക്കുക. നിങ്ങളുടെ കഴിവുകളിൽ വിശ്വസിക്കുക. ധൈര്യപൂർവ്വം മുന്നോട്ട് ചുവടുവയ്ക്കുക. ദൈവഗുരുവായ വ്യാഴത്തിന്റെ അനുഗ്രഹം നിങ്ങളോടൊപ്പം ഉണ്ടാകും. നിങ്ങളുടെ പേരും നക്ഷത്രവും എഴുതി ചെയ്യേണ്ടുന്ന പ്രാർത്ഥന എന്താണ് എന്നുകൂടി രേഖപ്പെടുത്തിയാൽ വ്യാഴം രാശി മാറുന്ന ഒക്ടോബർ പത്തൊമ്പത് മുതൽ ഏഴ് ദിവസം ചെയ്യുന്ന പ്രത്യേകമായ പൂജയിലും പ്രാർത്ഥനയിലും ചേർക്കുന്നതായിരിക്കും. ഇന്നത്തെ ഈ അധ്യായം അവസാനിക്കുകയാണ്. പുതിയൊരു അധ്യായവുമായി വീണ്ടും കാണാം. ഏവർക്കും നന്ദി, നമസ്കാരം.